കരയല്ലേ കരയല്ലേ, ചിരിച്ചോട്ടോ ചിരിച്ചോട്ടോ.
ശരി.
ഇപ്പോഴത്തെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇത് 2016-ലാണ് children's home, old age home 2009-ഉണ്ടെങ്കിലും 2016-ലാണ് children's home ആയത്. അതിനുശേഷം ഒരുപാട് കുഞ്ഞുങ്ങൾ വന്നു പോയിട്ടുണ്ട്. പക്ഷേ സന്ധ്യയെ പോലൊരു കുഞ്ഞെന്ന് വെച്ചാൽ അവൾക്ക് അച്ഛനും അമ്മയും ആരും ഇല്ല. അപ്പം തന്നെയുമല്ല അവളെന്ന് വെച്ചാൽ സ്കൂളിൽ പോലും പോയി പറയുന്നത്, എനിക്ക് രണ്ട് മക്കളാണ്, എൻ്റെ മോള് വർഷ, അപ്പോൾ വർഷയുടെ അനിയത്തിയാ എന്ന സ്കൂളിൽ പോയി അവിടെ ചെന്നാലും സ്കൂളിലെ പിള്ളേർക്കും വർഷ സന്ധ്യയുടെ അമ്മയാന്ന് വെച്ചാൽ ആണെന്നാണ് പറയുന്നത്. സന്ധ്യ തന്നെയല്ല, നമ്മൾ പേരൻസ് മീറ്റിങ്ങിന് പോയാലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇവളെ സംബന്ധിച്ച ആലോചന വന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട് എൻ്റെ വലം കൈയാണ്. അപ്പോൾ പോകുന്നതിന് എനിക്ക് സങ്കടമുണ്ട്, പക്ഷെ വലിയൊരു സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ അവൾ 10 വയസ്സിൻ്റെ നമുക്ക് കിട്ടിയത്. അപ്പം അതിന് മുന്നേ വരെ ഒരുപാട് വിഷമങ്ങൾ അവൾ അനുഭവിച്ചിട്ടുണ്ട്. അച്ഛൻ കളഞ്ഞിട്ട് പോയി, അമ്മ കളഞ്ഞിട്ട് പോയി, അപ്പം ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചിട്ടാണ് വന്നത്. അപ്പം ഇനി അവളെ സ്വസ്ഥമായിട്ട് നല്ല സന്തോഷത്തോടു കൂടി ഒരു ആടെ കയ്യിൽ അത് നമ്മുടെ ചിറ്റയും കോമർ സാറും എല്ലാം കൂടെ വന്ന് അത് നടത്തി ഒരു ചെറുക്കൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് കൊടുത്തത് ഇത് വളരെ ഒരു സന്തോഷം. അത്രയും ചെയ്യാൻ പറ്റിയത് സങ്കടമേ ഉള്ളു.
പോകുമ്പോ സങ്കടമുണ്ടോ? വന്നിട്ടൊരു സങ്കടമുണ്ട്.
പോകുന്നതിനൊരു സങ്കടമുണ്ട്, അത് എല്ലാവർക്കും ഉള്ളതാണല്ലോ. പക്ഷേ അതിലുപരി സന്തോഷമുണ്ട്. അത് നമ്മൾ കല്യാണക്കുറിക്കകത്ത് പോലും 2-3 പേര് നമ്മളോട് ഇങ്ങോട്ട് ചോദിച്ചു ഇങ്ങനെ വെച്ചാൽ ശരിയാവുമോ?
അങ്ങനെ.
പക്ഷേ നമുക്ക് അങ്ങനല്ല, നമ്മുടെ മോള് തന്നെ.
അതെ അതെ
നമുക്ക് എൻ്റെ മോക്ക് ഇപ്പം കല്യാണം വന്നപ്പോൾ അങ്ങനല്ല, അല്ലാതെ ഞാൻ എങ്ങനെ എഴുതാനാ?
അതെ അതെ അതെ.
അവൾക്കൊരു വിഷമമല്ലേ നാളെ ഒരു സമയത്ത് ആ കുറി നോക്കിയിട്ട് അയ്യോ എൻ്റെ അമ്മ, എനിക്ക് അമ്മയും അച്ഛനും ഇല്ലല്ലോ എന്നൊരു ഇത് വരരുത്. അതിനാ എൻ്റെ മോളെന്ന് തന്നെ വെച്ചത്.
ഒരു വിവാഹത്തിന് കാരണക്കാരിയാകാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അവിചാരിതമായി ഒരു അമ്മയുമായി ഒരു സന്ധ്യാസമയത്ത് ഞാനിവിടെ വന്നപ്പോഴാണ് സുജിത്തിനോട് ഇങ്ങനെ ഒരു പയ്യനുണ്ട്, അവന് ഇവിടെ നിന്നൊരു കുട്ടിയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സന്ധ്യയെ കാണുകയും നമ്മളെ കല്യാണ ആലോചനകളുമായി മുന്നോട്ട് പോയത്. ഇതിലും നല്ലൊരു വിവാഹം തന്നെയാണ് സന്ധ്യയ്ക്ക് കിട്ടിയത്. പ്രതീഷിൻ്റെ കയ്യിൽ സന്ധ്യ സുരക്ഷിതയാണെന്ന നല്ല ബോധ്യം എനിക്കുണ്ട്.
വിഷമിക്കണ്ട, വിഷമിക്കണ്ട, ഞങ്ങളെല്ലാവരും കൂടില്ലേ.
മക്കള് പോയിട്ടോ, മക്കള് പോയിട്ടോ, നേരിട്ട് പോയിട്ടോ, സന്തോഷമായിട്ട് പോയിട്ടോ കേട്ടോ.
ഉണ്ണിയേട്ടാ.
ശരി എന്നാ.
എല്ലാവരോടും പറ.